കുറ്റിപ്പുറത്ത് വൻ ലഹരിവേട്ട. തീവണ്ടി ഇറങ്ങിയ യാത്രക്കാരിൽ നിന്ന് 5 കിലോ കഞ്ചാവ് പിടികൂടി. കഞ്ചാവുമായി എത്തിയ തിരൂർ ബി പി അങ്ങാടി സ്വദേശി ജാബിറാണ് പിടിയിലായത്. സ്കൂൾ പരിസരങ്ങളിലും റെയിൽവേ സ്റ്റേഷനും കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റിപ്പുറം പോലീസ് മോർണിംഗ് പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ കോയമ്പത്തൂരിൽ നിന്നും വന്നിറങ്ങിയ തിരൂർ ബി പി അങ്ങാടി സ്വദേശി ജാബിർ വലിയ ബാഗുമായി വരുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസിനെ കണ്ട് ഉടനെ ഇയാൾ പരുങ്ങുന്നത് കണ്ട് കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ ഡി ശെൽവകുമാർ ഇയാളെ പിടികൂടി പരിശോധന നടത്തിയപ്പോൾ ഇയാളുടെ കയ്യിലുള്ള കറുപ്പ് ബാഗിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രൂപത്തിൽ വിൽപ്പനക്കായി കൊണ്ടുവന്ന 5 കിലോ കഞ്ചാവ് പിടികൂടി.
നിങ്ങൾ എല്ലാത്ത
സ്കൂൾ, റെയിൽവേ പരിസരങ്ങളിൽ 2 ദിവസങ്ങളായി നടത്തുന്ന പരിശോധനയിൽ മദ്യവിൽപ്പനക്കാരെ പിടികൂടിയിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ്ഐ സിദ്ദിഖ്, ഷെറിൻ, വിമോഷ്, സന്തോഷ് എന്നിവരും പരിശോധനയിലുണ്ടായിരുന്നു. News desk, Valanchery online.